നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് മാർച്ച് 8 വനിതാ ദിനം. എല്ലാവർക്കും എൻ്റെ വനിതാ ദിനാശംസകൾ. ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ലഹരിമുക്ത കേരളം. അങ്ങനെ ഉണ്ടാകത്തില്ല ഏതായാലും, അല്ലേ? പക്ഷേ നമുക്ക് അത് നമ്മുടെ കൺമുൻപിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പ്രതികരിക്കാൻ കഴിയണം. ആ ഒരു സന്ദേശമാണ് എനിക്കിന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാറുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ വളർന്നു വരുന്ന തലമുറ, അതിലേക്കായി നമുക്ക് ഏറ്റവും പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നുമല്ല, മൂല്യതയാർന്ന ബന്ധങ്ങൾ, അതായത് നല്ല കൂട്ടുകെട്ടുകൾ, നമ്മളെ വേറൊരു അഴുക്ക് ചാലിലേക്ക് വിടുന്ന ഒരു കൂട്ടുകെട്ട് നമ്മൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും വിമുക്തരായിട്ട് പോകാനുള്ള ഒരു മനസ്സ് നമ്മുടെ തലമുറയ്ക്കുണ്ടാകണം. അതുകൊണ്ട് നമ്മളിപ്പോഴേ ശീലിപ്പിക്കുക കുട്ടികളെ നല്ല കൂട്ടുകെട്ടുകൾ. അതായത് എല്ലാവരുമായിട്ടും സൗഹൃദം വേണം, പക്ഷേ നല്ല കൂട്ടുകെട്ടുകൾ ആണ് നല്ല മനസ്സിനുടമയാക്കുന്നതും നല്ല ഒരു വഴിത്തിരിവിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നതും തീർച്ചയായും നല്ല കൂട്ടുകെട്ടുകളും നല്ല സൗഹൃദവും തന്നെയാണ്. നമ്മൾക്ക് ഒരാളെയെങ്കിലും നേർവഴിക്ക് നടത്താൻ, ഒരു കുട്ടിയെങ്കിലും നേർവഴിക്ക് നടത്താൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് നമ്മൾ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നമുക്കെന്താ, അവരുടെ അല്ലേ, അല്ലെങ്കിൽ മറ്റ് ആൾക്കാരുടെ അല്ലേ, നമ്മുടെ അല്ലല്ലോ, അങ്ങനെ അല്ല ചിന്തിക്കേണ്ടത്, അല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ്, നമ്മുടെ കുട്ടികളും അല്ലെങ്കിൽ നമ്മളുടെ ആൾക്കാരും അവരുടെ കൂടെ ചേർന്ന് വഴി തെറ്റിപ്പോവാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലത്ത് സംഭവിക്കുന്നത്, അല്ലേ? അല്ലാതെ അവിടെ നമ്മൾ സങ്കോചമായിട്ട് ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ നമുക്കത് പ്രതികരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചാഞ്ചാട്ടമുള്ള ഒരു മനസ്സുമായി നിന്നിട്ട് കാര്യമില്ല. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയൊക്കെ ലഹരിയുമായിട്ട് കാണുന്ന കുട്ടികളോ അല്ലെങ്കിൽ അവരെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ എന്താ വാട്സപ്പ് നമ്പർ, പോലീസിനെ അറിയിക്കാൻ, അങ്ങനെ ഒരുപാട് ആരുടെ വേണമെങ്കിലും നമുക്ക് നമ്പർ ഇപ്പം ഈ കാലത്ത് കിട്ടും. അതുകൊണ്ട് അവരങ്ങനെയൊക്കെ ആകുന്നതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് വീടുകളിൽ നിന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. നമ്മളത്രയ്ക്ക് സ്നേഹിച്ച് താലോലിച്ച് വളർത്തുന്ന മക്കളുടെ വേറെ മുഖങ്ങളായിരിക്കും പല വഴിക്കും നമ്മൾ പലയിടത്തും വെച്ച് വേറെ കാണേണ്ടി വരിക. എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അറിയുന്നത് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ ആയിരുന്നല്ലോ. പക്ഷേ നമ്മളുടെ അടുത്തുള്ള പെരുമാറ്റമല്ല പുറത്തിറങ്ങി കഴിയുമ്പോൾ മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടി അല്ലെങ്കിൽ സ്വയമേ ഒക്കെ. നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ അവകാശമില്ല. എങ്കിൽ പോലും നല്ല കുട്ടികൾക്കെന്നല്ല, എല്ലാവർക്കും നല്ല കൂട്ടുകെട്ടുകളും നല്ല സൗഹൃദവും നല്ല മനസ്സിനുടമകളും ആയി വളരട്ടെ അവർ. ആദ്യം വേണ്ടത് നമുക്കല്ല, ആ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഓരോരുത്തർക്കുമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമൂഹത്തിനൊരു കടമയുണ്ട്. നാളെ നമ്മൾ അവർക്കെല്ലാവർക്കും ഉത്തരവാദിത്തത്തോടു കൂടി ഒരു തലമുറയെ കൊണ്ടു നടക്കുക എന്ന ബാധ്യത നമുക്കുണ്ട് എന്ന് കുട്ടികൾ തന്നെയാണ് മനസ്സിലാക്കി തിരുത്തേണ്ടത്. നമ്മളല്ല കൂടുതലും, അവർ തന്നെ തിരുത്തിയാലേ അതിനൊരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ, അതിനൊരു പ്രയോജനവും വരത്തുള്ളൂ. പക്ഷേ എങ്കിലും നമുക്ക് ശ്രമിക്കാം. നമ്മൾ സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് അഗ്നിയായും വായുവായും അല്ലെ കാറ്റായും ഒക്കെ ജ്വലിക്കണം, പ്രവർത്തിക്കണം എന്നൊക്കെ പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. പക്ഷേ നമുക്കങ്ങനെ തീജ്വാലയായിട്ടൊന്നും ജ്വലിക്കാനോ അഗ്നിയായിട്ട് ജ്വലിക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുതിയ സമൂഹത്തോടല്ലേ പുതിയ തലമുറയോട് നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാതിരിക്കലാണ് നമ്മുടെ ഏറ്റവും കർത്തവ്യം അല്ലെങ്കിൽ കർമ്മം എന്ന ഈ അവസരത്തിൽ ഞാൻ പറയാണ് നിങ്ങളോട്. നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യേണ്ടത്. അവിടെ നമുക്ക് പ്രതികരണശേഷി വേണം. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ പോലും നമുക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളെയോ നമ്മൾക്ക് അറിയിക്കാനുള്ള കടമ തീർച്ചയായും ഉണ്ടാകണം. അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട അധികൃതരെയോ തീർച്ചയായിട്ടും അവരെ അറിയിക്കണം. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇനിയും പിന്നോട്ട് പോകരുതെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു വനിതയാണ് എന്നതിലാകണം നമ്മൾ അഭിമാനിക്കേണ്ടത്, അല്ലേ? അത് വനിതാ ദിനത്തിൽ നമുക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഏറ്റവും ഉചിതമാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു വനിത. കൂട്ടുകാരെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ.